Hi, hello dear students, welcome back to Future Plus Academy. Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ admission twenty twenty four July സെഷനിലേക്കുള്ള admission ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ റീ രജിസ്ട്രേഷനും ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് കമന്റ് ബോക്സിലും അല്ലാതെ മെസ്സേജ് ആയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, രജിസ്ട്രേഷൻ നീട്ടി വെക്കുമോ അല്ലെങ്കിൽ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. സ്വാഭാവികമായിട്ടും എപ്പോഴും ഇഗ്നോയുടെ രജിസ്ട്രേഷൻസും റീ രജിസ്ട്രേഷൻസും ഡേറ്റ് അവർ എക്സ്റ്റെൻഡ് ചെയ്യാറുണ്ട്. ജൂലൈ ലാസ്റ്റ് എന്ന് പറയെങ്കിൽ പോലും ഓഗസ്റ്റിലേക്കും ഓഗസ്റ്റ് ലാസ്റ്റിലേക്കും വരെയൊക്കെ നീട്ടാൻ സാധ്യതയുണ്ട്. നിലവിൽ ഇപ്പം അവർ ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് ജൂലൈ പതിനഞ്ച് എന്നുള്ള ഡേറ്റ് ആണ്. അതായത് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ. സോ മാക്സിമം എല്ലാവരും പറഞ്ഞ സമയത്ത് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്യാൻ ചെയ്യാതിരിക്കാം എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പെട്ടെന്നുള്ള നോട്ടിഫിക്കേഷൻ വന്നാൽ മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ കഴിയുള്ളൂ. ഓൺലൈനായിട്ടാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ഒക്കെ ചെയ്യുന്നത്. ആൻഡ് നിങ്ങൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ ഇഗ്നോയുടെ ക്ലാസ്സുകൾ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് രജിസ്ട്രേഷൻ ചെയ്ത് തരുന്നതാണ്. അപ്പൊ ക്ലാസ്സുകൾ ഏതൊക്കെയാണെന്നൊന്നും കൂടി പറഞ്ഞു തരട്ടെ. B A English, B A sociology, B com, അതുപോലെ തന്നെ B A psychology, M A programme ആയിട്ട് എം എ ഇംഗ്ലീഷും എം എ സൈക്കോളജിയും ആൻഡ് ഓൾസോ എം കോമും നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ്സുകളിലേക്ക് ജോയിൻ ചെയ്യാം. എനിക്ക് നമ്മുടെ ക്ലാസ്സിന്റെ മാത്രം പ്രത്യേകത ഞാനൊന്ന് പറഞ്ഞു തരാം. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ആപ്പ് ത്രൂ ആയിട്ട് നമ്മൾ കൊടുക്കുന്ന വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ആൻഡ് ഓൾസോ നമ്മൾ കൊടുക്കുന്ന ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകൾ and block wise P D F നോട്ടുകൾ ആൻഡ് ഓൾസോ നമുക്ക് നിങ്ങൾക്ക് ഒരു മെന്റർ സപ്പോർട്ട് അവൈലബിൾ ആയിരിക്കും, അസൈൻമെന്റ് സപ്പോർട്ട് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. പിന്നെ നമ്മൾ കൊടുക്കുന്ന വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓഡിയോ നോട്ട്ബുക്ക് എന്ന് പറയുന്നത്. അതായത് നമ്മുടെ വോയിസ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമായിരിക്കും. നല്ല എക്സലന്റ് ആയിട്ടുള്ള ടീച്ചേഴ്സ് എടുത്തിട്ടുള്ള ഓരോ പാഠഭാഗത്തെക്കുറിച്ചും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടിട്ടുള്ള വോയിസ് നോട്ടുകൾ ലഭ്യമായിരിക്കും. ആൻഡ് ഓൾസോ നമ്മൾ എക്സാമിനോടൊക്കെ അനുബന്ധിച്ച് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്ന സൂം ലൈവ് ക്ലാസ്സുകളും ആൻഡ് യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ so what are you waiting for? പെട്ടെന്ന് തന്നെ നമ്മളെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുള്ളൂ. ജോയിൻ ചെയ്യാനുള്ള ലിങ്കും മറ്റു ഫോൺ നമ്പറും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് കാണാനുണ്ടാവും, സ്ക്രോൾ ചെയ്ത് പോകുന്നുണ്ടാവും. സോ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഭാഗമാകുക. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഡിഗ്രിയോ പി ജിയോ നമുക്ക് സ്വന്തമാക്കാം. Thank you.